എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നാടെങ്ങും ശാന്തമാണ്. കിളികളുടെ കളകളനാദം മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ അമ്പലത്തിലൊക്കെ പാട്ടിട്ടിട്ടുണ്ട്. രാവിലെ ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ നല്ലതല്ലേ? നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിൽക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. പതിവ് ജോലികളൊക്കെ രാവിലെ തന്നെ തുടങ്ങുവാണ്. രാവിലെ നമ്മൾ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും പങ്കുവെച്ച് മാറ്റി വെക്കുകയാണ്. ആ മക്കളൊക്കെ എഴുന്നേറ്റിട്ടില്ല, അമ്മയും എഴുന്നേറ്റിട്ടില്ല, മോന് മാത്രം എഴുന്നേറ്റ് പഠിക്കുന്നു. അപ്പം എല്ലാവർക്കും ഉള്ളത് പങ്കുവെച്ചിട്ട് നമുക്ക് വേറുള്ള ജോലികളൊക്കെ തുടങ്ങാമല്ലോ. നമ്മൾ പങ്കുവെച്ച് എടുക്കുമ്പോഴാണല്ലോ കുടുംബജീവിതം ഒന്നുകൂടി ഭദ്രമാകുന്നത്.
ഇന്നത്തെ വീഡിയോയിലെ ചുരിദാർ എങ്ങനെയാണ് ഈസി ആയിട്ട് മടക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഉള്ളത് പങ്കുവെച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. നാല് പേരുണ്ട്, നാല് പേർക്കും നാല് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് ചായ എടുത്ത് കുടിക്കാം. കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ അവർക്കുള്ളത് എടുത്ത് കൊടുത്താലല്ലേ അവർ കുടിക്കത്തുള്ളൂ. പിന്നെ അമ്മയായാലും നമ്മുടെ ഇവിടെ എടുത്ത് വെച്ചെങ്കിലല്ലേ കുടിക്കത്തുള്ളൂ. എടുത്ത് വെച്ചിട്ടില്ല, എന്നും വെക്കുന്നത് പോലെ വെച്ചിട്ടില്ല എങ്കിൽ എനിക്കുള്ളത് വെച്ചിട്ടില്ല എന്ന് കരുതി കുടിക്കാതിരിക്കില്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉള്ളത് മാറ്റി മാറ്റി എടുത്ത് വെക്കും.
രാവിലത്തെ തിരക്ക് പിടിച്ച ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചിരട്ടപ്പുട്ടാണ്. ഏത്തയ്ക്ക വെച്ച ചിരട്ടപ്പുട്ട് അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ബീൻസ് മെഴുക്കുപുരട്ടി വെക്കുവാണ്. ഒട്ടും തന്നെ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാത്ത മെഴുക്കുപുരട്ടിയാണ്. ബീൻസും ഒരു സവാളയും പച്ചമുളകും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് മെഴുക്കുപുരട്ടി വെക്കുവാണ്. ഇതിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ആവിയിലും ആ എണ്ണയിലും മാത്രമാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മെഴുക്കുപുരട്ടിക്ക്. ചോറ് അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ അടച്ചിടാറായി. ചോറ് റെഡിയായി. മക്കൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ചോറൊക്കെ എടുക്കണം. മെഴുക്കുപുരട്ടിയും അച്ചാറും ചമ്മന്തിയും കൂട്ടിയാണ് ചോറ് കൊടുത്ത് വിടുന്നത് രാവിലെ തന്നെ. അതുകൊണ്ട് ചോറങ്ങ് റെഡിയാകും. വെളുപ്പിനെ അരി അടുപ്പത്തിട്ടേക്കുന്നത് കൊണ്ട്, രാവിലെ അരി അടുപ്പത്തിടുന്നത് കൊണ്ട് ആ ജോലി അങ്ങ് കഴിയും. അന്നേരം തന്നെ അത് കഴിയുന്നതുകൊണ്ട് നമുക്കൊരു അത് ക്ലീനിങ് ആണ്. വേണ്ട, രാവിലത്തെ തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ പാത്രങ്ങളെല്ലാം നിരന്ന് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇത് രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ. പെട്ടെന്ന് രാവിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിയാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായി. അപ്പോഴേക്കും ഉച്ചക്കത്തെ ക്ലീനിങ് ഉണ്ട്. ഇത് ഒരാൾ കപ്പ തന്നതാണ്. അപ്പം നമുക്കിന്നും കപ്പ വേവിച്ചതുണ്ട്. മീൻ മേടിക്കണം, കറി. പാചകം കഴിയുമ്പം പിന്നെ അടുത്ത ക്ലീനിങ് തുടങ്ങുകയായി. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചഭക്ഷണം കഴിക്കും, കുറച്ച് സമയം റെസ്റ്റ് എടുക്കും. ഇതൊക്കെ തന്നെ ജോലികൾ നമുക്ക്. എല്ലാ വീട്ടമ്മമാർക്കും ഇതൊക്കെ തന്നെയായിരിക്കും ജോലികളല്ലേ.
എവിടെയെങ്കിലും പോകുന്നേരം പാൻറ്റും ഷാളും തിരഞ്ഞ് നടക്കുന്ന ശീലം എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ട് മടക്കി വെക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്.
നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്, ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചുരിദാറും പാൻറ്റും ഷാളും എങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് പാൻറ് എവിടെ ഷാൾ എവിടെ എന്നൊന്നും തപ്പി നടക്കണ്ട. അതപ്പോൾ എങ്ങനെ വൃത്തിയായിട്ട് മടക്കി വെക്കാമെന്നുള്ള രീതിയാണ്, ഈസി ആയിട്ട് എങ്ങനെ മടക്കാമെന്നുള്ള രീതിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ടോപ്പ് നമുക്ക് ആദ്യമേ മടക്കാം. അതിപ്പോൾ നമ്മൾ ടോപ്പ് മടക്കുമ്പം ദേ ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഒരേപോലെ ഒരേ ഇത് ഫുള്ളായിട്ട് മടക്കരുത്, നമ്മൾ ഇങ്ങി വരെ മടക്കരുത്. കുറച്ച് ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് കഴുത്തിൻ്റെ ഭാഗം ഇങ്ങനെ ബാക്കിലേക്ക് കുറച്ച് നീങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം മടക്കാൻ. എങ്കിലേ നമുക്ക് വൃത്തിയായിട്ട് മടക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ആദ്യം ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഇതിൻ്റെ രണ്ട് കൈ ഉണ്ടല്ലോ, അപ്പം കൈ നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ രണ്ട് ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. നമ്മൾ തേക്കുന്ന സമയത്തൊക്കെ തിരിച്ചാണല്ലോ തേക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നു. ഈ രണ്ട് സൈഡും നമ്മൾ ആ രീതിയിൽ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പം നമ്മൾ മടക്കുമ്പോൾ ഈ സൈഡും ദാണ്ടെ ഈ സൈഡും ഒരേ ലെവലിലായിരിക്കണം മടക്കുമ്പോൾ, എങ്കിലേ വൃത്തിയായിട്ട് മടക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം കണ്ടോ, നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം മടക്കാൻ. അപ്പം രണ്ടും ഒരേപോലെ നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മടക്കാൻ പോകുന്നത് ഇതിൻ്റെ പാൻറ്റാണ്. ഇതിപ്പം ചുരി ബോട്ടം പാൻറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മടക്കുമ്പോൾ നമ്മൾ ഇത് രണ്ട് കാലിൻ്റെയും ഇത് നമ്മളിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഇരിക്കുന്ന ഭാഗം വെച്ചിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക. കണ്ടോ, ഇങ്ങനെ സെറ്റാക്കി ഇത് മടക്കി വെക്കുക. ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ നമ്മളിത് എടുത്തു കഴിയുമ്പം ഒരു തേച്ച ഫീലാണ്, നന്നായിട്ട് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് ചുരി ബോട്ടം നമ്മൾ ലെഗിൻസ് ആകുമ്പം അധികം ഇറക്കമൊന്നും വരില്ലല്ലോ. അപ്പോൾ അത് രണ്ട് മടക്ക് കൊണ്ട് സെറ്റാകും. അപ്പം നമ്മൾ ഇത് ചുരിദാറിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ചുരി ബോട്ടം പാൻ്റ് ആയതുകൊണ്ട് തന്നെ അത് വീണ്ടും തിരിച്ചൊന്ന് മടക്കി കൊടുക്കുക, എങ്കിലേ അതിൻ്റെ നീളം കറക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഈ കുറച്ച് ഭാഗം ഇങ്ങനെ സൈഡിലേക്ക് കിടക്കുന്നുണ്ടല്ലോ പാൻറ്റിൻ്റെ, അത് നമ്മളിങ്ങനെ അകത്തേക്കൊന്ന് മടക്കി കൊടുക്കുക. അതിൻ്റെ പാൻറ്റിൻ്റെ വള്ളിയും കൂടി ഇങ്ങോട്ടിട്ടൊന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി അതിൻ്റെ ഷോളൊന്ന് മടക്കിയെടുക്കാം. ഇത് കോട്ടൺ ഷോളാണ്. നമ്മൾ ഷിഫോൺ ഷോളൊക്കെ ആകുമ്പം പെട്ടെന്ന് മടക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കോട്ടൺ ഷോളാണ്, നമുക്ക് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഷോളും നമ്മൾ വേണ്ട ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ അത് നമ്മൾ അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ മടക്കുന്ന ഉടനെ ഇത് കണ്ടോ, ഇവിടെ ഒരു ബാഗ് പോലെ കിട്ടും. അപ്പം നമുക്ക് ഈ ഭാഗം കൂടെ മടക്കി ഇതിനുള്ളിലേക്ക് കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതിനുള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ മടക്കാൻ പറ്റും. നമ്മൾ വീഡിയോ പിടിച്ച് ഇങ്ങനെ പതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നതായിട്ട് തോന്നുന്നത്. നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ രണ്ട് മൂന്ന് ചുരിദാർ ഇങ്ങനെ മടക്കി എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് മടക്കുന്ന രീതി മനസ്സിലാകും. അപ്പം നമ്മൾ ഇങ്ങനെ അലമാരിക്കുള്ളിലേക്ക് കയറ്റി വെക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും പെട്ടെന്ന് പോകുന്ന സമയത്ത് ചുരിദാറിൻ്റെ പാൻറ്റോ ഷോളോ ഒന്നും തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. എല്ലാ വീട്ടമ്മമാരും ധൃതി വെച്ച് എവിടെയെങ്കിലും പോകാൻ നോക്കുന്ന ഉടനെ പാൻറ് എവിടെ ഷാൾ എവിടെ എന്ന് തപ്പി നടക്കുന്ന ശീലമുള്ളവരായിരിക്കും. ഞാനും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചുരിദാർ മടക്കി വെക്കാറുള്ളത്. ഇത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ അതേപോലെ തന്നെ ഇരിക്കും. അപ്പം നമുക്ക് കണ്ടോ എല്ലാ ചുരിദാറും ഇതുപോലെ മടക്കി വെക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ ടോപ്പൊക്കെ എടുക്കുന്നതാണെങ്കിൽ അത് വളരെ ഈസി ആയിട്ടും നല്ല വൃത്തിയായിട്ടും മടക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഈ രീതി മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എൻ്റെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.